അങ്ങനെ കണ്ടസ്റ്റൻസ് എല്ലാവരും വീടിനകത്തേക്ക് കയറി കഴിഞ്ഞു. എത്ര കണ്ടസ്റ്റൻസ്? ടോട്ടൽ 18 കണ്ടസ്റ്റൻസ്. അതെ, ആരൊക്കെയാണ്? ഇന്നലെ നമ്മൾ പറഞ്ഞ 23 പേരിൽ എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് പേരൊക്കെ ഒഴിവായി പോയിട്ടുണ്ട്. 4 പേര് പുതുതായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞതുൾപ്പെടെ ഇത്തവണ പ്രഡിക്ഷൻ ലിസ്റ്റിലും 90% കൺഫേംഡ് ലിസ്റ്റിൽ പറഞ്ഞ ഒന്ന് രണ്ട് പേര് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞവരൊക്കെ തന്നെയാണ്. പക്ഷേ ഷൂട്ട് എൻ്റെ പൊന്നെ ഇന്നലെ രാത്രി 2:30 വരെ, അതെ 2:30 വരെ ഷൂട്ട് ഉണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ 8 തമിഴിൻ്റെ. എന്താണ് അതിൻ്റെ കാരണം? പറയാം, എല്ലാം പറയാം. വീട് ജംഗിൾ തീമാണോ, കാട് പോലെ പിടിച്ചിരിക്കുന്ന വീടാണോ? 3 പ്രൊമോ വന്നിട്ടുണ്ട്. വീടിന്റെ ഒരു പ്രൊമോ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. മലയാളം ബിഗ് ബോസുമായിട്ട് സാമ്യം ഉണ്ടോ? വിജയ് സേതുപതിയുടെ 2 പ്രൊമോ വന്നിട്ടുണ്ട്. മീശ എല്ലാം വഴിച്ച് ഒടിയനായിട്ടാണ്, വടിച്ച് ഒടിയനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇരുട്ടം വരെ വെള്ളം കോരിയിട്ട് അവസാനം കൊണ്ടിട്ട് കല ഉടച്ച അവസ്ഥയാണ്. എന്താണ് പ്രൊമോയിലെ വിശേഷങ്ങൾ, അപ്ഡേറ്റുകൾ, വീടിനകത്ത് ആരൊക്കെ കയറി, എന്തൊക്കെയാണെന്ന് നടക്കാൻ പോകുന്നത്? തീമും കിട്ടിയിരിക്കുകയാണ്, ബോയ്സ് വേഴ്സസ് ഗേൾസ്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ജെനുവിൻ ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. ആദ്യം ഞാൻ അപ്ഡേറ്റുകൾ പറയാം, എന്നിട്ട് കണ്ടസ്റ്റൻസിനെ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ച് പരിചയപ്പെടുത്തി തരാം. The last and final ടൈമാണ്, ഇനി ഞാൻ കാണിക്കത്തില്ല. ഡയറക്റ്റ് നമ്മൾ എപ്പിസോഡ് റിവ്യൂവിലേക്കേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നലെ രാത്രി 2:30 വരെ ഷൂട്ട് ഉണ്ടായിരുന്നു, 2:30 വരെ. കാരണം വിജയ് സേതുപതി ആയ പുതിയൊരു ആങ്കർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടേക്ക് എടുക്കേണ്ടി വന്നു എന്നാണ് അറിയാൻ പറ്റിയത്. ഇൻട്രോ ആയാലും കണ്ടസ്റ്റൻസിനെ ക്ഷണിക്കുന്നതായാലും നല്ല ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ടേക്ക് വിജയ് സേതുപതിക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. വീണ്ടും റീടേക്ക് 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 എന്ന് പറഞ്ഞ് ഒത്തിരി ടൈം അങ്ങനെ പോയി. ഏതാണ്ട് ഒരു 3 മണിക്ക് ഇന്നലെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്തത് രാത്രി 2:30 വരെയും കണ്ടസ്റ്റൻസിനെ കയറ്റി ഒരു കണ്ടസ്റ്റൻസിനെ വിളിക്കുന്നു. കുറച്ച് ലാഗായിരുന്നു പരിപാടി. ടിവിയിൽ കാണുമ്പോൾ ശരിയായിരിക്കും, പക്ഷേ കണ്ടസ്റ്റൻസിനെ സ്റ്റേജിൽ വിളിക്കുന്നു, അരമണിക്കൂർ അവരുമായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് പിന്നെ എന്താ ഫാമിലിയുടെ കേസ്, ഫാമിലിയെ വിളിച്ചു വരുത്തി സ്റ്റേജിൽ കൊണ്ടുവരുന്നു. അങ്ങനെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സംഭവങ്ങളെല്ലാ പരിപാടിയും തന്നെ ലാഗായിരുന്നു. പിന്നെ ഇന്നലെ കണ്ടസ്റ്റൻസിനെ ഓരോരുത്തരെയും സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവരുടെ കയ്യിൽ ഒരു ഡെമോ ട്രോഫി കൊടുത്തു വിടുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. എന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് ഫിനാലയുടെ ഒരു കപ്പ് കൊടുക്കുമല്ലോ, ആ കപ്പ് സെയിം കപ്പ് തന്നെ അതിൻ്റെ ഒരു ഡെമോ കൊടുത്തു വിട്ടിട്ട് വിജയ് സേതുപതി പറയുന്നുണ്ട്, നിങ്ങൾ വീടിനകത്തേക്ക് പോയി 100 ദിവസം കഴിഞ്ഞ് ഈ സാധനം തിരിച്ചു കൊണ്ടുവരുമ്പം ഇതിൻ്റെ ഒറിജിനൽ ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് തരും, ഇത് ഡെമോയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ തീം എന്ന് പറയുന്നത് ബോയ്സ് വേഴ്സസ് ഗേൾസ് അല്ലെങ്കിൽ ഗേൾസ് വേഴ്സസ് ബോയ്സ് എന്ന് പറയുന്നതാണ് തീം. ആണുങ്ങളും പെണ്ണുങ്ങളും.
പുരുഷന്മാരും സ്ത്രീകളും, അതാണ് തീം. പക്ഷെ എത്രത്തോളം ഓടുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ആ മാറിയിരിക്കുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും സൈഡ് മാറി ഇരിക്കുമെന്ന് പറഞ്ഞാണ് തീം. കഴിഞ്ഞ തവണ ബിഗ് ബോസ് സ്മാൾ ബോസ് ആണെങ്കിൽ ഇത്തവണ കണ്ടസ്റ്റൻസിനെ രണ്ടായിട്ട് പിരിക്കുകയാണ്. അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരു കോംബോ ഒക്കെ വന്നു കഴിഞ്ഞാലേ അവിടെ ഒരു ബോയ്സ് ഗേൾസ് കോംബോ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവുള്ളൂ. ചിലപ്പോൾ തീം മാത്രമേ അങ്ങനെ കാണുള്ളൂ. ഇനി എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കണ്ടസ്റ്റൻസിന്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നുമേ പറയാൻ പറ്റത്തില്ല. Then പിന്നീട് പറയാനുള്ളത് നമ്മുടെ അൻഷിത. അതെ, നമ്മുടെ മലയാളി അൻഷിത വന്നിട്ട് എന്തൊക്കെ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ അറിയാനായിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. തീം ജംഗിൾ തീമാണ്. വീടൊക്കെ കാട് പോലെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇന്നലെ വിജയ് സേതുപതിയുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. വീടിനകത്തേക്ക് എൻട്രി ആവുന്നത് അവിടെ എൻട്രൻസിലവിടെ മയിലിന്റെ പീലിയൊക്കെ വെച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട് ഫ്രണ്ട് ഭാഗം കാണാനായിട്ട്, എൻട്രൻസ് കാണാനായിട്ട് മലയാളം ബിഗ് ബോസ് ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതേ സെയിം സാധനം തന്നെയാണ്. കുറച്ചൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എക്സാക്ട് ആ സാധനം തന്നെയാണ്, അതിൽ വലിയ മാറ്റവും കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ അതാണ് വീടിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് പറയാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യവും പറയാം. കണ്ടസ്റ്റൻസ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ ആള് ആക്ട്രസ് ആയിട്ടുള്ള നമ്മുടെ സൗന്ദര്യ കേട്ടോ. ഫസ്റ്റ് കണ്ടസ്റ്റന്റ് സൗന്ദര്യയാണ്. വീടിനകത്ത് കയറിയത് ഞാൻ പറഞ്ഞുതരാം, ആരാണ് ആദ്യം കയറിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് സൗന്ദര്യ. ഞാൻ വേഗം വേഗം നീക്കി നീക്കി പോവാണ്, കാരണം ഇന്നലെ ഞാൻ എല്ലാവരുടെയും ഫോട്ടോ കാണിച്ചു തന്നെ. പുതിയ ആരുടെയും ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിക്കത്തുള്ളൂ. ഇതൊക്കെ നമ്മൾ കാണിച്ച ആൾ തന്നെയാണ്. ഇനി അടുത്ത് രണ്ടാമത്തത് അരുണാണ്, ആക്ടറായിട്ടുള്ള അരുൺ പ്രശാന്ത്. ഇതാണ് അരുൺ പ്രശാന്ത്. ഓക്കെ, അടുത്ത് മൂന്നാമത്തെ ആള്, മൂന്നാമത്തെ കൺഫേംഡ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അർണവാണ്. ഞാൻ ഓൾറെഡി ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് അർണവ്. നാലാമത്തെ 100% കൺഫേംഡ് കണ്ടസ്റ്റന്റ് സുനിതയാണ്, കുക്ക് വിത്ത് കോമാളിലെ സുനിത. ഇതെല്ലാം വീട്ടിൽ കയറിയ ആൾക്കാരാണ് കേട്ടോ, വീട്ടിൽ കയറിയ ആൾക്കാരാണ്, എല്ലാം കയറിയതാണ്, കൺഫേംഡ് ആണ്. അടുത്ത അഞ്ചാമത്തത് ആക്ട്രസ് ആയിട്ടുള്ള പവിത്ര ജനനിയാണ്. ഇതാണ് പവിത്ര ജനനി. ഓക്കെ, ഇത് ഞാൻ കാണിച്ച കണ്ടസ്റ്റൻ്റാണ്. അടുത്ത ആറാമത്തത് നമ്മുടെ അൻഷിത തന്നെയാണ്, നമ്മുടെ മലയാളി അൻഷിതയാണ്. ഒരാളെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ നിന്ന്. നമ്മുടെ അൻഷിതയാണ് മലയാളി. Then ഏഴാമത്തത് ഒത്തിരി നാളായിട്ട് നമ്മുടെ തമിഴ് ഓഡിയൻസ് കാത്തിരിക്കുന്ന ദർശ ഗുപ്ത. അതെ, ദർശ ഗുപ്തയാണ് ഏഴാമത്തെ ആള്. അടുത്ത് എട്ടാമത്തത് ഇന്നലെ ഞാൻ നിങ്ങളടുത്ത് കാണിച്ചു തന്ന അതേ പേര് തന്നെയാണ്, നമ്മുടെ തർഷിക. ഓക്കെ, ആക്ട്രസ് ആയിട്ടുള്ള, ആക്ട്രസ് മോഡലും ഒക്കെ ആയിട്ടുള്ള തർഷികയാണ് എട്ടാമത്തെ ആള്. അടുത്ത് ഒമ്പതാമത്തെ ആള് ആക്ടറായിട്ടുള്ള രഞ്ജിത്ത്. നമ്മുടെ രാജമാണിക്യം ഇല്ലേ പണ്ടത്തെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ഓർത്ത് നോക്കിക്ക് എവിടെയോ കണ്ടിട്ടില്ലേ, ഇത് രാജമാണിക്യത്തിലെ നമ്മുടെ വില്ലനാണ്. എനിക്ക് കണ്ടപ്പോൾ തുടക്കത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ, ഈ പുള്ളിയും കൺഫേംഡ് ആണ് രാജമാണിക്യത്തിലെ ആള്. പക്ഷേ ഈ പുള്ളിയുടെ കേസിൽ മാത്രം ഒരു ചെറിയ സംശയം വെച്ചിരിക്കുക, കൺഫേംഡ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത് ഈ പുള്ളിയുടെ കേസിൽ മാത്രം, ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അടുത്ത പത്താമത്തെ ആള് ദീപക് ദിനകറാണ്. ദീപക് ദിനകർ, ഇതാണ് ദീപക് ദിനകർ. ഓക്കെ, ഇനി അടുത്ത 11ാമത് ഞാൻ കാണിക്കാൻ പോകുന്നത് പുതിയ ഒരാളാണ്. പക്ഷെ ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പറഞ്ഞിരുന്നു കൺഫേംഡ് ഒക്കെ ആണെന്ന് അറിഞ്ഞിരുന്ന സത്യ. അതെ, ആക്ടർ സത്യ.
ആക്ടർ സത്യ കൺഫേംഡ് ആണ്. കഴിഞ്ഞ വർഷത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ തമിഴ് BB 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ പറഞ്ഞൊരു പേരായിരുന്നു സത്യ. പക്ഷേ ഈ തവണ ഞാൻ പറഞ്ഞതേ ഇല്ലായിരുന്നു. പക്ഷേ സത്യ കൺഫേംഡ് ആണ്, വീട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടുത്ത 11-ാമത്തത് നമ്മൾ 11-ാമത്തതും ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ 2-3 ദിവസം മുന്നേ ആയിട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ചാൻസസ് ഉണ്ടെന്ന്. RJ Anandi confirmed ആണ് എന്നാണ് അറിയാൻ പറ്റുന്നത്. എന്നാലും നമുക്ക് സ്റ്റിൽ വെയിറ്റ് ചെയ്യാം. ഈ RJ ആനന്ദിയും പിന്നെ നമ്മുടെ രഞ്ജിത്തും ഞാൻ അത്ര ഉറപ്പ് പറയുന്നില്ല. ബാക്കി എല്ലാവരും പക്ക പക്ക കൺഫേംഡ് ആണ്, എല്ലാവരും കയറിയിട്ടുണ്ട്. അടുത്ത് എന്താ 13-ാമത്തെ ആൾ നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള സജനയാണ്. ഇപ്പോൾ മഹാരാജ മൂവിയിൽ നമ്മുടെ വിജയ് സേതുപതിയുടെ മകളായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. ഏറ്റവും ഈ സീസണിലെ യങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ് സജന. ഓക്കെ, അപ്പം കൺഫേംഡ് ആണ്. അടുത്ത് 14-ാമത്തത് രവീന്ദർ, നമ്മുടെ റിവ്യൂവറും പ്രൊഡ്യൂസറും ഒക്കെയാണ് ഈ പുള്ളിക്കാരൻ. അപ്പോൾ ഈ പുള്ളി BB റിവ്യൂവറാണ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസറും ഒക്കെയാണെന്നാണ് അറിയുന്നത്. അപ്പോൾ രവീന്ദറും ഈ പറയുന്ന പോലെ കയറിയിട്ടുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ പുള്ളിയാണ് ആദ്യം കയറിയത്. അതെ, ബിഗ് ബോസ് വീടിനകത്തേക്ക് ആദ്യം എൻട്രി ചെയ്തത് ഈ രവീന്ദ്രാണ്. രണ്ടാമത് എൻട്രി ചെയ്തത് നമ്മുടെ സജനയാണ്. ഞാൻ നേരത്തെ കാണിച്ചതില്ല ഈ സജനയാണ് രണ്ടാമത് എൻട്രി ചെയ്തത്. ആദ്യം കയറിയത് നമ്മുടെ ദീപക്കാണ്. ദീപക്കല്ല, ഇത് രവീന്ദ്രാണ്. അടുത്ത് വീണ്ടും ഞാൻ പുതിയൊരു പേരാണ് നിങ്ങളടുത്ത് കാണിച്ചു തരാൻ പോകുന്നത്, ജെഫ്രി. പുള്ളിക്കാരൻ്റെ കുറച്ച് പഴയ ഒരു ഫോട്ടോയാണിത്. ഇപ്പം കുറച്ച് താടി മീശയൊക്കെ വന്നിട്ടുണ്ടാവും. ജെഫ്രി, ഇതാണ് ആള്. അപ്പോൾ ജെഫ്രി ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അടുത്ത് VJ ആയിട്ടുള്ള VJ Vishal, ഇന്നലെ ഞാൻ നിങ്ങളോട് കാണിച്ചത് അതേ ആൾ തന്നെയാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് ഫോട്ടോ ഇതാണോ എന്ന് അറിയില്ല, പക്ഷേ അതേ ആൾ തന്നെയാണ് VJ Vishal. ഇയാൾ കൺഫേംഡ് ആണ് കേട്ടോ, VJ Vishal. അടുത്ത് ഇനി ഞാൻ പറയാൻ പോകുന്നത് പുതിയൊരു പേരാണ്. ഞാൻ എൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒന്നിലും പറയാത്തൊരു പേരാണ്, യൂട്യൂബർ ആയിട്ടുള്ള മുത്തുക്കുമരൻ. ഇതും പഴയൊരു ഫോട്ടോയാണ്. പുള്ളിക്കാരൻ മേക്കപ്പിൽ നിൽക്കുന്ന ഫോട്ടോയാണിത്. മേക്കപ്പ് അഴിക്കുമ്പോൾ വേറൊരു ലുക്കായിരിക്കും. എന്നാൽ ഇതാണ് ആള്, മുത്തുക്കുമരൻ കൺഫേംഡ് ആണ്, ബിഗ് ബോസ് വീടിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത് ലാസ്റ്റ് നൈം VJ, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരുന്നു, ജാക്വലിൻ, VJ Jacqueline confirmed ആണ്, വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്ന് പുതിയ 4 പേരാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ബാക്കി നമ്മുടെ എല്ലാം പഴയ പേര് തന്നെയാണ്. പുതിയ 4 പേര്, ഒന്ന് നമ്മുടെ ആക്ട്രസ് സത്യ, ഒന്ന് ആക്ട്രസ് സത്യ, ആക്ടർ സത്യ, ആക്ട്രസ് ഒന്ന് ആക്ടർ സത്യ, 2 RJ Anandi, പിന്നെ 3 നമ്മുടെ ജെഫ്രി, 4 മുത്തുക്കുമരൻ. ദാണ്ടെ ഇന്ന് കാണിച്ചത് 4 പേരുകൾ ഒന്നുകൂടെ കാണിക്കാം. ദേ നമ്മുടെ Sathya, then RJ Anandi. RJ Anandi ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ പേരായിരുന്നു RJ Anandi. പിന്നെ നമ്മുടെ ജെഫ്രി, ദേ ഇത് ജെഫ്രി. പിന്നെ അടുത്തത് മുത്തുക്കുമരൻ, യൂട്യൂബറാണ്, യൂട്യൂബർ മുത്തുക്കുമരൻ. അപ്പോൾ ഇത്രയും പേരെയാണ് ഞാൻ പുതിയതായിട്ട് പറഞ്ഞത്, മുത്തുക്കുമരൻ. ഓക്കെ, ഇത്രയും പേരാണ് ഞാൻ ഇന്ന് 4 പേരായിട്ട് പറഞ്ഞത്. ബാക്കി നമ്മൾ പറഞ്ഞ പേരിൽ 14 പേരും ഇന്നലെ തന്നെ വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. നമുക്കിനി നോക്കാം നാളെ ഇനി എന്തൊക്കെയായിരിക്കും നമുക്കിനി കാണാൻ പറ്റുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, എങ്ങനെയായിരിക്കും കളി എന്നൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. എന്തായാലും നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും എല്ലാ പേരുകളും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പം നമുക്ക് നോക്കാം. പിന്നെ ഇതിനകത്ത് ഇനി പറയാനുള്ളത്, ഇനി ഞാൻ ഇന്ന് മിക്കവാറും വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം തമിഴ് ബിഗ് ബോസ് ആണ്, മലയാളം ബിഗ് ബോസ് പോലെ ഒത്തിരി ഓഡിയൻസ് കാണില്ല. ഞാനിങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ വീഡിയോ ഇടും. എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ 10-30 മിനിറ്റ് ഘോര ഘോര പ്രസംഗിച്ചിരുന്നത് കാണാനൊന്നും ഇവിടെ ആരും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഡയറക്റ്റ് വരുന്നത് ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ടായിരിക്കും. എപ്പിസോഡ് വൈകിട്ട് 6 മണിക്ക് വിജയ് ടെലിവിഷനിൽ സ്റ്റാർ വിജയിലുണ്ടാവും. അത് കാണാൻ പറ്റാത്തവർക്ക് ലൈവായിട്ട് ഹോട്ട്സ്റ്റാറിലുണ്ടാവും. ഹോട്ട്സ്റ്റാറിൽ ഫ്രീ ആണ്, ഹോട്ട്സ്റ്റാറിൽ ഫ്രീ ആണ്. കന്നഡ ബിഗ് ബോസും, അല്ല കന്നഡ തെലുങ്ക് ബിഗ് ബോസും പിന്നെ ഈ പറയുന്ന തമിഴ് ബിഗ് ബോസ് ഒക്കെ ഫ്രീ ആണടേ, പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കാണാമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫ്രീ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ 24/7 ലൈവ് ഒക്കെ ഫ്രീ ആയിട്ട് കാണാം, എപ്പിസോഡും ഒക്കെ ഫ്രീ ആയിട്ട് കാണാം. അപ്പോൾ പോയി നോക്കുക, ലൈവായിട്ട് ഇന്ന് 6 മണി മുതൽ ഫ്രീ ആയിട്ട് കാണാൻ പറ്റും എന്നാണ് തോന്നുന്നത്. കാരണം ഫ്രീ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുവാണ്. അപ്പോൾ ഞാൻ എപ്പിസോഡ് കഴിഞ്ഞിട്ട് എപ്പിസോഡ് 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഒരു 10:30 11 മണിയാകുമ്പോഴായിരിക്കും എപ്പിസോഡ് തീരുന്നത്. തമിഴിൻ്റെ എപ്പിസോഡ് നല്ല ലെങ്ത് ആയിരിക്കും, 11 മണിയാകുമ്പോഴായിരിക്കും തീരുന്നത്. ആ 11 മണി കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂർ എനിക്ക് നിങ്ങളുടെ സമയം തരണം. കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം, അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് തമ്പനയിലൊക്കെ ആക്കി അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ including all of the dialogues, അവർ പറയുന്ന എല്ലാ ഡയലോഗും, കാരണം തമിഴാണ്, അപ്പോൾ അതുകൊണ്ട് അതിനെ നിങ്ങളടുത്ത് എനിക്ക് മലയാളത്തിൽ പറഞ്ഞു തരണം. ആ മലയാളത്തിൽ പറഞ്ഞു തന്നിട്ട് അതിൻ്റെ റിവ്യൂ അതെല്ലാം ആയിട്ട് ഞാൻ ഒരു 11 മണിക്കാണ് തീരുന്നതെങ്കിൽ അടുത്ത ഒരു 1 അവർ, 11 മണിക്ക് തീരുന്നെങ്കിൽ 12 മണിക്ക്, 10 മണിക്ക് തീരുന്നെങ്കിൽ 11, ഒരു മണിക്കൂർ എനിക്ക് സമയം തരണം. ആ ഒരു മണിക്കൂറിനകത്ത് വീഡിയോ എത്തിയിരിക്കും, റിവ്യൂ എത്തിയിരിക്കും. അപ്പോൾ ആരും ഒന്നും ഉറങ്ങാതെ വെയിറ്റ് ചെയ്തത് കണ്ടിട്ട് ഫോണൊക്കെ നോക്കി സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വരും. പിന്നെ നമ്മുടെ മലയാളി അൻഷിതയുണ്ട്. അൻഷിതയാണ് ഏക മലയാളി ഉള്ളത്. അൻഷിത മലയാളത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മലയാളത്തിൽ ഒന്ന് രണ്ട് സെൻറ്റൻസ് ഒക്കെ പറയുന്നുണ്ടെന്നാണ് അറിഞ്ഞത് വീഡിയോയിൽ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ வந்து ഏഷ്യാനെറ്റിൽ தான் ஒரு சீரியல் பண்ணது, அதுக்கப்புறம் தமிழ்ലേക്ക് வந்து தமிழ் மக்களும் என்னை வந்து ரொம்ப நல்லாவே സ്വാഗതം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് കുറേ ഒത്തിരി ഹേറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ എനിക്ക് ഒത്തിരി നെഗറ്റിവിറ്റി ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാന്നൊക്കെയാണ് പറയുന്നത്. ദയവ് കരുതി അവിടെ തമിഴാളികൾ നമ്മളടുത്ത് കാണിച്ചതുപോലെ ഇവിടെ മലയാളികൾ തിരിച്ച് കാണിക്കരുത്. കളിക്കുന്നുണ്ടെങ്കിലേ വോട്ടിടാവൂ. അവർ നമ്മളെ ഇന്ന ആളെ വിജയിപ്പിച്ചു, വെറുതെ ഇരുന്ന ആളെ കൊണ്ടുവന്ന് എത്തിച്ചു എന്ന് പറഞ്ഞ് നമ്മളും ആ പരിപാടി കാണിക്കരുത്. കളിക്കുന്നവർക്കേ വോട്ട് ചെയ്യാവൂ. നമ്മൾ വോട്ടൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല, എന്നാലും കളിക്കുന്നവർക്കേ വോട്ട് ചെയ്യാവൂ. അപ്പോൾ ആരുടെയും അന്ധമായ ഫാനൊന്നും ആവാതിരിക്കുക. ബിഗ് ബോസിനെ ബിഗ് ബോസ് ആയിട്ട് കാണുക. മലയാളം ബിഗ് ബോസ് ഇല്ലെങ്കിൽ നമുക്ക് തമിഴ് ബിഗ് ബോസ് ആണ്. ഞാൻ വീണ്ടും പറയുന്നു, തമിഴ് ബിഗ് ബോസ് ആണ്. ഒരു പുണ്ണാക്കം മനസ്സിലാവൂല എന്ന് പറഞ്ഞ് കാണാനിരിക്കരുത്. ഒരു 3 ദിവസം നിങ്ങൾ ക്ഷമിക്കുക. മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് കത്തും എന്താണ് തമിഴ് എന്നുള്ള കാര്യം. ഞാനും കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയാണ് കണ്ടു തുടങ്ങിയത്, അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഈ 100 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തമിഴേ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പറയാൻ പഠിക്കും. ഞാനിപ്പോൾ തമിഴ് പറയാൻ പഠിച്ചു, എഴുതാൻ പഠിച്ചു, വായിക്കാനും പഠിച്ചു. ലാസ്റ്റ് ഈ ഒരു 1 ഇയർ ബിഗ് ബോസ് കണ്ടതിൻ്റെ ഭാഗമാണ്. വേറെ 3-3 മാസം കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് കണ്ടതിന് ശേഷമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീടോ ഹൗസ് ടൂറോ ഹോം ടൂറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റിവീൽ ആക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ട് വരാം. ഇല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ടേ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. മാക്സിമം കാണാൻ പറ്റുന്നവരൊക്കെ കാണണം.
പൊളിച്ചടുക്കും എന്നാണ് തോന്നുന്നത്. വിജയ് സേതുപതി മീശയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതെ, മീശയെല്ലാം പഠിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് ഹിന്ദി ബിഗ് ബോസിന്റെ കേസിൽ, ഹിന്ദി ബിഗ് ബോസ് ഇന്ന് രാത്രി 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കളേഴ്സ് ടിവിയിലാണ്. ജിയോ സിനിമയിലും ലൈവായിട്ട് കാണാമെന്ന് തോന്നുന്നു, അറിയില്ല. അതിനകത്ത് നിയ ശർമ്മയുടെ കേസാണ് എല്ലാവരും ഭയങ്കരമായിട്ട് പറഞ്ഞു വരുന്നത്. പക്ഷേ അവസാന നിമിഷം നിയ ശർമ്മ ഇല്ല എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അറിയില്ല, നോക്കാം നമുക്ക്. ഹിന്ദി ബിഗ് ബോസിന്റെ കേസ് സൽമാൻ സാറാണ്. ടൈം കാ താണ്ഡവ് ഫ്യൂച്ചർ പ്രസന്റ് പാസ്റ്റ് ആണ്, നോക്കാം. അപ്പോൾ ഇന്ന് രാത്രിയിലത്തെ റിവ്യൂ ആയിട്ട് വരാൻ ലാഗടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ വിശേഷങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.